അസ്സലാമു അലൈക്കും, എൻ്റെ നമസ്കാരം. ഞാൻ ഇപ്പോഴുള്ളത് ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ്. കാരണം ഇദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഇദ്ദേഹത്തിൻ്റെ പേരാണ് കരീം എം ടി. കാരണം ഇദ്ദേഹത്തിൻ്റെ ആംബുലൻസാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ഇദ്ദേഹം കൊറോണ ടൈം സ്വന്തം മോട്ടോർസിൽ പലരെയും വാടക പോലും വാങ്ങാതെ ഹോസ്പിറ്റലിലും ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയ ഒരു നല്ലൊരു വ്യക്തിയാണ് ഇദ്ദേഹം. നല്ലൊരു കാരുണ്യപ്രവർത്തകനാണ്, ചാരിറ്റിക്കാരൻ. അതേപോലെ നല്ല നല്ല കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് അത് അന്നേരം അദ്ദേഹത്തിന് തോന്നിയാണ് ഈ ഓട്ടോറിക്ഷനെക്കാട്ടി നല്ലത് ഒരു ആംബുലൻസ്. അങ്ങനെ ആംബുലൻസ് വാങ്ങി നല്ല സേവനം ചെയ്യുന്നു. അത് ഗൾഫിൽ നിന്ന് ക്യാൻസലായി വന്ന ആളാണ്. ഇദ്ദേഹത്തിനെ പലരും പല സ്ഥലങ്ങളിലും പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇന്നാണ് ഒരു ചാൻസ് കിട്ടിയത്. കരീമിൻ്റെ വീട്ടിൽ ഞാൻ വന്നതാ. നാളെ ഒരു പരിപാടിയുണ്ട് ഒരു അഗതി മന്ദിരത്തിൽ, അതിൽ പോകാൻ വേണ്ടി വന്നു. അപ്പോൾ കരീം എന്നെ റെയിൽവേ സ്റ്റേഷനിൽ സൽക്കരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ആംബുലൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി കരീമിൻ്റെ പഴയ കാര്യങ്ങളല്ലോ. അതുകൊണ്ട് നമുക്ക് നാട്ടിൽ വേണ്ട ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണ്. ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എപ്പോഴും നന്മ, ഏഹ് നമുക്ക് അത് ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ ഇദ്ദേഹത്തിനുണ്ടാവും. അതുപോലെ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും കാണും. നൻ- നമ്മളെപ്പോഴും നന്മ ചെയ്യുക, മുമ്പോട്ട് പോവുക എന്ന് നിങ്ങളുടെ സലാം ക.